വിചാരണ കോടതിയുടെ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. തുടർന്ന് 10 ദിവസം കട്ടപ്പനയിലെ പോക്സോ കോടതിയിൽ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾജാമ്യവും ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. അല്ലാത്തപക്ഷം പോലീസിന് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതോടെയാണ് അർജുൻ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്.
സ്റ്റേറ്റ് അപ്പീൽ കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രതി കടന്നു കളഞ്ഞാലോ, ഇല്ലെങ്കിൽ അപ്പീൽ കോടതിയിലെ വിധി തിരിച്ചു വന്നാൽ ഈ പ്രതി കിട്ടാതിരുന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇങ്ങനൊരു അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞത്. അവിടെ അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞു ഹൈക്കോടതിയിൽ.
ബോണ്ടാണ് ചെയ്തത്.
അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ വരണ്ടായിരുന്നു. അവിടെ കൊടുക്കായിരുന്നുകൊണ്ട്, ആ ഏൽപ്പിച്ച വക്കീൽ അത് ചെയ്യാമായിരുന്നുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ജാമ്യം എഴുതി വെക്കേണ്ടി വന്നു. പറഞ്ഞില്ല, ഒരു 50,000 രൂപ ബോണ്ട് എഴുതി വെക്കുക. അതല്ല അപ്പീലിൻ്റെ മെറിറ്റിലേക്ക് 50,000 രൂപ വീതമുള്ള രണ്ടാൾ ജാമ്യം.
50,000 രൂപയും രണ്ട് ആൾ ജാമ്യമാണ്. എങ്ങനെയാണ്? വിദേശത്തേക്ക് കടക്കില്ല എന്ന് എഴുതി കൊടുക്കണോ അതോ?
ജസ്റ്റ് അത് പിന്നെ കണ്ടീഷൻ ഈ കോടതി വെക്കുന്നതാണ്. ഹൈക്കോടതി ഒന്നും പറഞ്ഞില്ല. ഇൻ കേസ് ഞാൻ ഹാജരായില്ലെങ്കിൽ, അതായത് പ്രതി ഹാജരായില്ലെങ്കിൽ അടുത്ത കണ്ടീഷനായിട്ടാണ് ഇയാൾ വിദേശത്ത് കടക്കത്തില്ല എന്നുള്ള ഉറപ്പും ഈ കോടതി മേടിക്കണമെന്ന്.
വിചാരണ കോടതിയുടെ അധികാരപരിധിക്ക് പുറത്തേക്ക് പോകരുതെന്ന് അർജുന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.